ഈ വീഡിയോ കണ്ടപ്പോഴേ ശരിക്കും കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ഒരു സംശയമില്ലാതെ പറയാം, ഈ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, നാളെ നമ്മുടെ ഭാവി ഇന്ത്യക്ക് ഒരു മുതൽക്കൂട്ടാണ്, ഇന്ത്യക്ക് അഭിമാനം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ സ്നാക്സ് കഴിക്കുന്ന ആ ഒരു സമയമാണ് സ്കൂളിൽ. അപ്പോൾ ടീച്ചറാണെന്ന് തോന്നുന്നു അവിടെ. ആ ടീച്ചർ കഴിക്കാതിരുന്നപ്പോൾ ആ ഒരു കുട്ടി ടീച്ചർക്ക് കൊണ്ടുപോയി കൊടുക്കണം. അതായത് തന്റെ സ്നാക്സ് ടീച്ചർക്ക് കൊണ്ടുപോയിട്ട് ടീച്ചറോട് കഴിക്കാൻ പറയണം. ആ ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു പിഞ്ചു കുട്ടിയുടെ മനസ്സുണ്ടല്ലോ, നമ്മൾ കാണാതെ പോകരുത്. എന്നിട്ട് ആ ടീച്ചർ കൊടുത്തപ്പോൾ ആ ഒരു ഷെയ്ക്കാനും അവിടെ കൊടുത്തിട്ടുണ്ട്. ടീച്ചർക്ക് കൊടുത്ത ആ ഒരു സ്നാക്സ് ഇതാണ് കേട്ടോ. ഇതൊന്നും ആരും കാണാതെ പോകരുത് കേട്ടോ. ഇന്നത്തെ കാലത്ത് മതത്തിന്റെയും ജാതിയുടെയും പേരിൽ തമ്മിൽ തല്ലുന്ന, കൊല വിളിക്കുന്ന ആളുകൾക്കെങ്കിലും ഈ ഒരു കുട്ടിയുടെ ഒരു മനസ്സെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് ആശിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക.